കള്ളപ്പേരിൽ നടി കരീന കപൂറിന് അക്കൗണ്ട്, ഞെട്ടിച്ചത് സോനം. എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരകുടുംബമാണ് കരീന കപൂറിന്റേത്. സെയ്ഫ് അലിഖാൻ ഭർത്താവായതു മുതൽ മകൻ തൈമൂർ ജനിച്ചതു മുതൽ വാർത്തകളോട് വാർത്തകളാണ്. മകന്റെ ജനനശേഷം ആരോഗ്യം സംരക്ഷിക്കാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതും മറ്റ് ഫിറ്റ്നസ് ട്രെയിനിങ്ങുകളുമെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മകൻ തൈമൂറിനെ നോക്കാതെ സൗന്ദര്യരക്ഷ തേടി നടക്കുന്നവളെന്ന പേരും സമ്പാദിച്ച കരീന മകനെ നോക്കുന്ന ആയയ്ക്ക് 1.5 ലക്ഷം ശമ്പളം കൊടുക്കുന്നതും വാർത്തയായി. സെയ്ഫ് കരീന ദമ്പതികൾ മകനെയും കൊണ്ട് അവധി ആഘോഷിക്കാൻ മാലിദ്വീപിലെ ബീച്ചിലെത്തിയപ്പോൾ അണിഞ്ഞ ബിക്കിനി ഫോട്ടോ വൈറലാവുകയും വിവാദമാവുകയും ചെയ്തു. ഈ പറഞ്ഞതെല്ലാം കഴിഞ്ഞ കഥ. ഇപ്പോഴിതാ സോനം കപൂർ പറയുന്നു, അർബാസ് ഖാന്റെ ചാറ്റ് ഷോയിലൂടെ നിങ്ങൾ കരുതും പോലെ ഒരു വിഡ്ഢിയല്ല കരീന. നിങ്ങൾക്കറിയാമോ അവർക്ക് സോഷ്യൽ മീഡിയയിലുള്ള സ്വാധീനം? കരീന സോഷ്യൽ മീഡിയയിൽ ഇല്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? എന്നാൽ ആ ധാരണ തികച്ചും തെറ്റാണ്. കരീന സമൂഹമാധ്യമങ്ങളിലുണ്ട്. പക്ഷേ അത് കള്ളപ്പേരിലാണെന്ന് മാത്രം. കള്ളി വെളിച്ചത്താക്കിയതിന് സോനത്തിനോട് ചെറിയൊരു പരിഭവം കരീനയ്ക്കുണ്ടത്രേ. അത് വേണ്ട സോനം, ഇങ്ങനെ പറയാമോ? Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.